ഇന്നലെ രാത്രി ഇടിമുട്ടിയപ്പോൾ വിരിഞ്ഞു വന്നൊരു കുമിലാണ് കേട്ടാ. അപ്പം ഏകദേശം ഇത് ഇത്രത്തോളം കുമിൽ വിരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം ഇത് തൊട്ടാലുണ്ടല്ലോ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ചെറിയൊരു ആർട്ട് വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റാണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെയെല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ കയറി നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടാ.
തൊട്ടാലുണ്ടല്ലോ ഒന്നും സംഭവിക്കൂല കേട്ടാ. അപ്പം ഇത് നമ്മൾ സാധാരണ ചിരട്ടിയില്ലേ, അത് വെച്ച് ചെയ്ത ഒരു ആർട്ട് വർക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് നല്ലൊരു ചിരട്ട ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കുറച്ച് പരിധി നോക്കാം കേട്ടോ. ഇവിടെ കുറച്ച് ചിരട്ട ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊരു ചിരട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ചിരട്ട തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇത് വേറൊരു ചിരട്ടയും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ എങ്ങനെ ഏകദേശം രണ്ട് ചിരട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഒരു അടിപൊളി ഒരു കൂണുണ്ടാക്കിയെടുക്കാം നമ്മുടെ കുമിൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ചിരട്ട നന്നായിട്ട് എന്താ പറയുക ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. ആ ഒരു ഭാഗം ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ അത് ചിരണ്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കത്തി വെച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം മോശമായ ഒരു കത്തിയാണ്. അപ്പോൾ ഈ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് അതൊന്ന് ചിരണ്ടി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് നമുക്കിതണക്കൊന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മളിതാ കംപ്ലീറ്റ് ആ ഒരു ഭാഗമൊക്കെ ഫുള്ളായിട്ടൊന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫുള്ളായിട്ട് നമ്മൾ ചിരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കളർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കളർ ചെയ്യുന്നത് വാട്ടർ കളർ പേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം രണ്ട് വൈറ്റ് പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ആ ഒരു ചിരട്ടയിൽ നന്നായിട്ട് തന്നെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ കട്ടി തന്നെ കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ, ആ ഒരു കൂണിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചിരട്ട കിട്ടിയപ്പോൾ ജസ്റ്റ് ഒരു വെറൈറ്റി എന്ന രീതിയിൽ ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല കൊമ്പ് വേണം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു കൊമ്പുണ്ടോ നോക്കാം. അപ്പം അത്യാവശ്യം നമുക്കൊരു കൊമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് നമുക്കൊന്ന് കൊത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിലാണ്, ചെറിയ അധികം തടിയൊന്നും പാടില്ല, ജസ്റ്റ് നേരിയ രീതിയിൽ വേണം. ആ ഒരു നമ്മുടെ ആ ഒരു ചിരട്ടൊക്കെ വെക്കാൻ പറ്റിയ രീതിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഏകദേശം ഇതാ രണ്ടെണ്ണം കൊത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിത് രണ്ട് കൊമ്പ് കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു കൊമ്പിന് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വാട്ടർ കളർ പേസ്റ്റ് തന്നെ ഉപയോഗിക്കാം. ആ ഒരു വൈറ്റ് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു കൊമ്പിന് ഫുള്ളായിട്ട് തന്നെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും കട്ടിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു കൂടുതലായിട്ട് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ ഭാഗവും നമ്മളിതാ ഇതേ കണക്ക് നന്നായിട്ട് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ലൊരു പറ്റിയൊരു സ്ഥലം നോക്കിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതണക്കൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഏകദേശം നമ്മളിതാ കുറച്ചൊരു അഞ്ചെണ്ണമെങ്കിലും നമ്മളവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം ഇതാ ആ ഒരു സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതണക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ 1 2 3 ഇതണക്ക് 4 ഇത് 5, ഏകദേശം നമ്മൾ അഞ്ചെണ്ണമാണ് ആക്കുന്നത്, 5 കൂണാണ് ആക്കുന്നത് കുമ്പിൽ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ ഈ ഒരു ചിരട്ട നമ്മൾ കളർ ചെയ്ത, നമ്മൾ നേരത്തെ കളർ ചെയ്ത ആ ഒരു ചിരട്ട നമുക്ക് ആ ഒരു വടീൻ്റെ ആ ഒരു മുകളിൽ വശം നമുക്കിതിനൊക്കെ വെച്ച് കൊടുത്താൽ ഏകദേശം നമുക്ക് ആ ഒരു കൂണ്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏകദേശം നമ്മുടെ ആ ഒരു ഇതാ കൂണിത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുമ്മിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ഇടിയൊക്കെ മുട്ടിയാലാണ് കുമ്മിൽ വിരിയാറുള്ളത്. അപ്പം നമ്മളിത് ചിരട്ട വെച്ചുണ്ടാക്കിയ ചെറിയൊരു ആർട്ട് വർക്കാണ്. അപ്പം എങ്ങനെയുണ്ട്? അപ്പം നിങ്ങൾക്ക് ഈ ഒരു ആർട്ട് വർക്ക് ഇഷ്ടമായിരുന്നോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനെക്കാട്ടിയും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ശരിക്കും ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ റെഡി ഏകദേശം ആ ഒരു കുമ്മിലിൻ്റെ രീതിയിൽ തന്നെ ഉണ്ടോ? അപ്പോൾ ആ ഒരു ടൈപ്പാണൊക്കെ വന്നിട്ടില്ലേ, ഏകദേശം നമ്മുടെ ആ ഒരു കുമ്മിലിൻ്റെ ആ ഒരു രീതിയിൽ വന്നിട്ടില്ലേ? അപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ അഭിപ്രായം എന്തായാലും ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പം നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റ് യൂട്യൂബ് ചാനലാണ് കേട്ടോ.
എല്ലാവരും ഇപ്പം തന്നെ.
മിമിക്രി, ബ്ലോഗ് അങ്ങനെയെല്ലാം മിക്സ്ഡ് ആയൊരു യൂട്യൂബ് ചാനലാണ്. ചാനൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, കമൻറ്റ് ചെയ്യോ, ലൈക്ക് ചെയ്യോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.